ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഗ്രൗണ്ടിൽ മിത്രയും ഭദ്രയിരിക്കുന്നു. എടി ഭദ്രേ, നിനക്ക് സാറിനും എന്താ പ്രശ്നം? ഭദ്രയോട് മിത്ര ചോദിച്ചു. എന്ത് പ്രശ്നം? ഒന്നുമില്ല. ഭദ്ര ഒഴിഞ്ഞു മാറാൻ നോക്കി. പക്ഷേ മിത്ര വിട്ടില്ല. അവളെ പിടിച്ചിരുത്തി കാര്യം ചോദിച്ചു. സഞ്ജനയെ എന്തിനാ വീട്ടിൽ താമസിപ്പിക്കുന്നേ? മിത്ര വിടാതെ ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ, ഭദ്ര പറഞ്ഞു. മിത്ര ഭദ്രയെ ആഞ്ഞു തല്ലി. എനിക്കൊന്നും അറിയില്ല എന്ന് വിചാരിക്കല്ലേ, ഞാൻ പൊട്ടിയൊന്നുമല്ല. ആ പാവത്തിനോട് വേണ്ടി എത്ര ദിവസമായിടി? ദേഷ്യത്തോടെ മിത്ര ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ കരഞ്ഞു. ഒരു അനാഥയായ നിന്നെ സ്വന്തമാക്കിയ സാറിന്റെ തെറ്റ്. നിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി തന്റെ പ്രണയത്തിനെ വേണ്ടെന്ന് വെച്ച ആ പാ അർജുൻ സാർ മണ്ടൻ. ദേഷ്യത്തോടെ മിത്ര പൊട്ടിത്തെറിച്ചു. മിത്രേ, ഭദ്ര ശബ്ദം ഉയർത്തി. എന്നാൽ പറയടി, എന്തിനാണ് ആ പാവത്തിനെ ഇത്രയും വേദനിപ്പിക്കുന്നേ? ആ മനുഷ്യൻ മനസ്സറിഞ്ഞ് ചിരിച്ച് എത്ര ദിവസമായെന്ന് നിനക്കറിയുമോ? എല്ലാം നീ കാരണമാണ്. പറയടി മോളെ, എന്താ ഉണ്ടായത്? മിത്ര ഭദ്രയോട് സ്നേഹത്തോട് ചോദിച്ചു. എന്നോട് ഒന്നും ചോദിക്കല്ലേ, എനിക്കിപ്പോൾ ഒന്നും പറയാനാകില്ല. എനിക്ക് എന്റെ ഏട്ടന്റെ ജീവനാണ്. ആ പ്രണയത്തിനെ നഷ്ടമാക്കാൻ ഞാൻ വിടില്ല. ഒന്നും ചോദിക്കല്ലേ, ഭദ്ര കരഞ്ഞ് പറഞ്ഞുകൊണ്ട് ഓടി. മിത്ര ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. കോളേജ് ഡേ വന്നു. എല്ലാവരും സന്തോഷത്തോടെ പാടി പറന്ന് നടന്നു. മിത്ര സാരി ഉടുത്തോണ്ട് വന്നു. അവളുടെ വരവിനെ കാണുന്ന നിതിൻ അവൻ പോലും അറിയാതെ നോക്കിയിരുന്നു. നിതിൻ നോക്കുന്നത് കാണുന്ന മിത്ര നാണത്തോടെ തലകുനിഞ്ഞ് പതിയെ നടന്നു. ആ സമയം സീത ഓടി മിത്രയുടെ അടുത്ത് വന്നു. നമ്മുടെ ടൊവിനോ തോമസാണ് ചീഫ് ഗസ്റ്റ്. പ്രിൻസി സർപ്രൈസാക്കി വെച്ചടി, ആവേശത്തോടെ സീത പറഞ്ഞു. എന്താടി പിള്ളേരെ ഇത്ര ഒലിപ്പീര്? നിതിൻ പറഞ്ഞതും സീത ചമ്മലോടെ നിതിനെ നോക്കി. ഇവിടെ ഉണ്ടായിരുന്നോ? സീത മെല്ലെ ചോദിച്ചു. ഞാൻ ഇവിടേക്ക് തന്നെ കാണും. വാൽമാക്രികൾ ഇപ്പോൾ വെക്കേ, നിതിൻ മിത്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫംഗ്ഷൻ തുടങ്ങി. എല്ലാവരും ആർത്ത് വിളിച്ചു. ടൊവിനോ തോമസിനെ കണ്ടതും എല്ലാവരും ആർത്ത് വിളിച്ചു. Welcome സ്പീച്ചൊക്കെ കഴിഞ്ഞ് ഗസ്റ്റ് സ്പീച്ചൊക്കെ തീർന്ന് ഡാൻസ് തുടങ്ങി. ഭദ്ര ഓഡിയൻസ് സീറ്റിലിരുന്നു. അടുത്ത മിത്രയും ആയിഷവും സീതയിരുന്നു. കുറച്ച് ആട്ടവും പാട്ടും കഴിഞ്ഞ് ഒരു announcement. A big surprise for our college students. നമ്മുടെ പ്രിയങ്കരനായ കോളേജ് സ്റ്റുഡൻറ്റിന് കണ്ണിലുണ്ണിയായ നമ്മുടെ ഉണ്ണാന്റെ ഉള്ളി അർജുൻ സാർ പാടാൻ പോകുന്നു. Sir, please come on to stage. അവതാരിക സന്തോഷത്തോടെ വരവേറ്റു.
ഇത് കേൾക്കുന്ന എല്ലാവരും സന്തോഷത്തോടെ കൈകൾ തട്ടി ആർത്ത് വിളിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഇത് കാണുന്ന പ്രശസ്ത നടൻ പോലും അന്തം വിട്ടിരുന്നു. സഞ്ജന ചിരിച്ചുകൊണ്ട് നോക്കിയിരുന്നു. അർജുൻ കയ്യിൽ മൈക്കെടുത്ത് മുന്നിൽ വന്നിരുന്നു. ഹായ് സ്റ്റുഡൻസ്, ഈ ഗാനം തീരുമ്പോൾ ഒരു സത്യം ഈ കൂട്ടത്തിലുള്ള ഒരാൾക്ക് മനസ്സിലാകും, ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. അർജുൻ പറഞ്ഞുകൊണ്ട് നിറകണ്ണോടെ പാടാൻ തുടങ്ങി. ഇത് കേൾക്കുന്ന ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരും പാട്ടിൽ ലയിച്ചിരുന്നു. അർജുന്റെ കണ്ണുകൾ അവൻ പോലും അറിയാതെ അടഞ്ഞു. എന്നാലും അർജുൻ പാടി. അർജുൻ പാടാനാകാതെ നെഞ്ചിനെ ഇറുക്കി പിടിച്ചു. ഏട്ടാ. ഇത് കാണുന്ന ഭദ്ര ഓടി സ്റ്റേജിലോട്ട് പോയി. വീഴാൻ പോയ അർജുനെ ഭദ്ര താങ്ങി പിടിച്ചു. ഏട്ടാ. ഭദ്ര അലറിക്കൊണ്ട് കരഞ്ഞു. എല്ലാവരും ഒരുമിച്ച് കൂടി. അർജുനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഭദ്ര മയങ്ങി വീണു. മിത്ര അവളെയും താങ്ങി അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ICUവിൽ കിടക്കുന്നു അർജുൻ. പുറത്ത് ഒന്നും ചെയ്യാനാതെ നിൽക്കുന്നു സഞ്ജന. കൂടെ സീത, നിതിൻ സാർ. ഹോ, ഗസ്റ്റിനെ പറഞ്ഞുവിട്ടുകൊണ്ട് ഓടി വരുന്നു പ്രിൻസിപ്പാൾ. എന്തായി എന്തായി കാര്യം? തിടുക്കത്തോടെ പ്രിൻസിപ്പാൾ ചോദിച്ചു. സാർ, അറിയില്ല, ഡോക്ടർ പുറത്തു വന്നില്ല, വേദനയോടെ നിതിൻ പറഞ്ഞു. Where is Bhadra? Principal പിന്നെയും ടെൻഷനോടെ ചോദിച്ചു. സാർ, അവൾ കാഷ്വാലിറ്റിയില്ല, സീത പറഞ്ഞു. ഭദ്രയ്ക്കും അർജുനും എന്താ ബന്ധം? പ്രിൻസിപ്പാൾ വിടാതെ ചോദിച്ചു. സാർ, അവർ ഭാര്യ ഭർത്താവാണ്. സം ഫാമിലി പ്രോബ്ലം, അതിന്റെ ടെൻഷനിലാണ്, നിതിൻ പറഞ്ഞു നിർത്തി. ഓ, പ്രിൻസിപ്പൽ തലയാട്ടിക്കൊണ്ട് അങ്ങുങ്ങ് നടന്നു. സഞ്ജന ഒന്നും മിണ്ടാതെ ICUവിന്റെ അടുത്ത് നിന്നു. ആ സമയം ഭദ്ര പതിയെ ICUവിന്റെ അടുത്ത് വന്നു. ഭദ്ര എല്ലാവരെയും പരസ്പരം നോക്കിക്കൊണ്ട് ICU വാതിലരികിൽ പോയി നിന്നു. ഭദ്രേ, നീ പോയി റെസ്റ്റ് എടുക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം, നിതിൻ അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. വേണ്ട സാർ, നിറകണ്ണോടെ ഭദ്ര പറഞ്ഞു. അർജുന്റെ കൂടെ വന്നവർ? ഡോക്ടർ പുറത്തൊന്ന് ചോദിച്ചു. എന്താ സാർ? പ്രിൻസിപ്പൽ ഓടി വന്ന് ചോദിച്ചു. അർജുൻ ടോട്ടലി മെന്റൽ ഡിപ്രഷനിലാണ്. അദ്ദേഹം പോയിസൺ കുടിച്ചേക്കുക. സോ ഇനിയും പുള്ളിക്കാരൻ ആത്മഹത്യാ ശ്രമം നടത്തും. So be careful, doctor പറഞ്ഞതും ഭദ്ര ഭിത്തിയിൽ ചാരിയിരുന്നു. സഞ്ജന തല കുനിഞ്ഞിരുന്നു.
ഡോക്ടർ പോയതും ഭദ്ര സഞ്ജനയുടെ അടുത്ത് വന്നു. തൃപ്തിയായാലോടി? ആ മനുഷ്യനെ കൊല്ലാൻ കൊടുത്തപ്പോൾ തൃപ്തിയായാലോടി? എന്തിനാടി ഞങ്ങളുടെ കൊച്ചു കുടുംബത്തിൽ വലിഞ്ഞേറി വന്നത്? എന്തിനാടി ഞങ്ങളുടെ സന്തോഷത്തിനെ കെടുത്തിക്കളഞ്ഞത്? ഭദ്ര സഞ്ജനയെ നോക്കി ഇടർച്ചയോടെ ചോദിച്ചു. സഞ്ജന തല കുനിഞ്ഞു നിന്നു. പ്രിൻസിപ്പൽ ഉൾപ്പെടെ എല്ലാവരും രണ്ടുപേരെയും മാറി മാറി നോക്കി. നിനക്കറിയോ, ആ മനുഷ്യൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് ഈ ഒരു കൊല്ലത്തിലാണ്. കഴിഞ്ഞ 3 കൊല്ലം ഞാൻ സ്നേഹത്തിനായി എത്ര കൊതിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? അപ്പോഴും ആ മനസ്സിൽ നീയായിരുന്നു. എപ്പോഴോ എൻ്റെ സ്നേഹം മനസ്സിലാക്കിയ എൻ്റെ ഏട്ടൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അടർത്തി മാറ്റാൻ നോക്കുവാണല്ലേ? ഇതിന് മാത്രം എന്ത് തെറ്റാടി ഞാൻ ചെയ്തത്? പറ സഞ്ജന. ഭദ്ര അവളെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കറിയില്ലേ, നീ കാരണമാണ് എൻ്റെ അർജുൻ എന്നെ കളഞ്ഞത്. എന്നെ സ്നേഹിച്ചവനല്ലേ, ഞാൻ സ്നേഹിച്ചവനല്ലേ? സഞ്ജന പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു. നീ മനസ്സുകൊണ്ട് മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ. പക്ഷെ ഞങ്ങളോ മനസ്സും ശരീരവും കൊണ്ട് പ്രണയിക്കുന്നു. ആ പ്രണയത്തിൻ്റെ തുടുപ്പ് ദാ എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്. ഒരു ജീവൻ പോയാൽ കൊഴിഞ്ഞു പോകുന്നത് രണ്ട് ജീവനും കൂടിയാണ്. അതിൻ്റെ ശാപം നീ മേടിക്കാതിരിക്കാൻ ഇനിയെങ്കിലും ശല്യം ചെയ്തിരിക്കാമോ പ്ലീസ്? കൈ കുമ്പിട്ടുകൊണ്ട് ഭദ്ര ചോദിച്ചു. പറ്റില്ല, പറ്റില്ല, എൻ്റെ ഏട്ടനെ എനിക്ക് വേണം. സഞ്ജന ആവേശത്തോടെ പറഞ്ഞതും ഭദ്ര അവളെ തല്ലി. ആ സമയം ഡോക്ടർ പുറത്തു വന്നു. ആർക്കെങ്കിലും ഒരാൾക്ക് പോയി കാണാം. അപകടനില തരണം ചെയ്തു. പക്ഷെ ഒന്നോർക്കുക, ഇനിയൊരു ഡിപ്രഷൻ വരാൻ പാടില്ല. എപ്പോഴും ഹാപ്പി ആയിരിക്കണം. ഡോക്ടർ പറഞ്ഞുകൊണ്ട് പോയി. സഞ്ജന പോവാൻ നിന്നു. സഞ്ജന, വെയിറ്റ് here, principal പറഞ്ഞു. മോളെ ഭദ്രേ, പോയി കണ്ടോ? പ്രിൻസിപ്പൽ ഭദ്രയെ പറഞ്ഞു വിട്ടു. ഭദ്ര നിറകണ്ണോടെ അർജുനെ കാണാൻ പോയി. ഓക്സിജൻ വെച്ച് കയ്യിൽ ട്രിപ്പിട്ട് കണ്ണിലടച്ചു കിടക്കുന്ന അർജുനെ നോക്കി ഭദ്ര ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഭദ്ര അർജുൻ്റെ അടുത്ത് പോയി കയ്യിൽ പിടിച്ചു. ഏട്ടാ, ഭദ്ര പതിയെ വിളിച്ചു. അർജുൻ പതിയെ കണ്ണുകൾ തുറന്നു. അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നു. ഇത് കാണുന്ന ഭദ്ര അവന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവന് ധൈര്യം കൊടുത്തു. ഇത് കാണുന്ന അർജുൻ ആശ്വാസത്തോടെ പുഞ്ചിരി തൂകി. ഭദ്രയും കണ്ണുകൾ അടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. തുടരും.